അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഞങ്ങളെ മോനു മോനാണ്. നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന് ഭയങ്കര നറുക്കെടുത്തിട്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയങ്ങൾ. എല്ലാവരും സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ വെറും പാണ്ടിക്കാട് കുഞ്ഞാനാ. ഒരു റീൽസിൽ 5 റീൽസ് എടുത്താൽ അതിൽ രണ്ടും ആരാണ്? പാണ്ടിക്കാട് കുഞ്ഞാനാണ്. ഞാൻ പറഞ്ഞു പാണ്ടിക്കാട് കുഞ്ഞ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പാണ്ടിക്കാട് കുഞ്ഞാ ഡ്രോ എടുക്കണേന്ന് അതിന്റെ അടിയിൽ പോയിട്ട് എടുത്തതാണത്. അല്ലാതെ നിങ്ങളിപ്പോ അതിന്റെ മുകളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ഇപ്പൊ അവന് നിങ്ങൾ കുറച്ച് അടിയിൽ പോയിട്ട് തപ്പി കുറച്ച് അടിയിൽ പോയിട്ട് എടുത്തത്. അത് നിങ്ങൾ കുറച്ച് മുകളിൽ നിന്നാണ് നിങ്ങൾ എന്താ പറയാന്നറിയോ? അതിൽ ഓൻ ഭയങ്കര തട്ടിപ്പ്. മുകളിൽ ഓൻ എന്തോ കൊണ്ടയച്ചു, അന്ന് എടുത്ത് പറയും. അവനത് കറക്റ്റ് ആയിട്ട് എടുത്തത്, അതിൽ യാതൊരു മാറ്റമല്ല. പിന്നെ അത് എടുത്തത് കുറെ ടിക്കറ്റ് എടുത്ത ഒരാൾക്ക് കിട്ടിയ എന്താ അപൂർവമായിട്ട് സംഭവിക്കൂലേ? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഓനോ മുകളിൽ തന്നെ എടുത്തു. എന്നിട്ട് ഞാൻ പറയട്ടെ, അവന്റെ വീട്ടിലുള്ള ഒരാൾക്ക് അത് കിട്ടിക്കണിച്ച നിങ്ങൾ എന്താ പറയാ? ഇത് പറയണതിൽ ഒരു കഥയില്ല. ലോകത്ത് നമ്മളെ നാട്ടിലില്ലേ വലിയ വലിയ കള്ളന്മാരുണ്ട്, അതിലും വലിയ കള്ളന്മാരുണ്ട്. ഇവൻ അങ്ങനെയും ചെയ്ത് അതിന്റെ കറക്റ്റായിട്ട് അങ്ങനെ ചെയ്തില്ലേ? വേറുള്ള ഒരാൾ ചെയ്തിട്ട് തന്നെയല്ല. അങ്ങനെ ചെയ്യാതെ അത് കൂടെ മൺമറിഞ്ഞു പോയ ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനത്തെ മറിഞ്ഞു പോയി, പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല. ഇവൻ അങ്ങനെയാണ് ചെയ്തില്ലേ? ഇവൻ കുറച്ച് അടി പോയിട്ട് അത് പിന്നെ കുറച്ച് നേരം അവിടെ ടൈം എടുത്തു. അതാണ് ഇപ്പൊ നിങ്ങളെല്ലാരും പറഞ്ഞിണ്ടാക്കണേ. പാണ്ടിക്കാട് കുഞ്ഞൻ ചെയ്തത് വളരെ കറക്റ്റാണ്. അതൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു നറുക്കെടുപ്പ് തന്നെയാണ്. മനസ്സിലായില്ലേ? അല്ലാതെ അതിൽ യാതൊരു ഇതില്ല. പാണ്ടിക്കാട് കുഞ്ഞാന് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതൊരിക്കലും അത് തെറ്റ് ചെയ്തിട്ടില്ല. ഓൻ കറക്റ്റായിട്ട് തന്നെ എടുത്തതിനും അത് നിങ്ങൾ എന്ത് ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഓന്റെ ഒപ്പം തന്നെയാണ്.
കുഞ്ഞാൻ പാണ്ടിക്കാടിനെ കുറിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വീഡിയോ ഇട്ടിനി. ഈ പോസിറ്റീവ് പറഞ്ഞിട്ട് എന്തേ ഒരാൾക്ക് എന്തേ വീഡിയോ ചെയ്യാൻ പറ്റൂലേ? നീയാണല്ലോ കോടതി പോട മൈരേ എന്ന്. എന്താ കുഞ്ഞാമ്പാടിക്കാരനെ പറ്റിയിട്ട് ഇവനക്ക് എന്റെ പോസിറ്റീവ് പറയാൻ പറ്റൂലേ? കുറേ ആൾക്കാർ ഈ കുഞ്ഞാമ്പാടിക്കാരനെ പറ്റി നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ, അതിനെന്തേ കുഴപ്പമില്ലേ? കോടതിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ? വേട്ടവളിയ. ഈ കമന്റിനോ 29 ലൈക്കും. ഇതിൽ എന്ത് കിട്ടി മോനെ നിനക്ക് എന്ന് ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാവുമല്ലോ എന്താ കിട്ടിയെന്ന്. ആ കമന്റ് അയച്ച വ്യക്തിനോടൊക്കെ പറയാനുള്ളത്, ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാവും എന്താ കിട്ടിയില്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഈ കമന്റിന് എത്ര ലൈക്ക്? 5 ലൈക്ക്. നിനക്കും അതിൽ പങ്ക് ഉണ്ടോ എന്ന് കുഞ്ഞാ പാണ്ടിക്കാടിനോട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു നോക്ക്, ഉണ്ടോ ഇല്ലേ എന്ന്. അപ്പൊ മനസ്സിലാവുമല്ലോ.
ചെലക്കാണ്ട് പോടാന്ന്. എവിടെയൊക്കെ പോണ്ടി? മോനുവിന്റെ കമന്റ് ബോക്സ് വന്നിട്ട് മോനുവിനോട് പറയാ ചെലക്കാണ്ട് പോടാന്ന്. ഈ പോടാതിയോ വേട്ടവളിയാ. ഈ കമന്റിന് എത്ര ലൈക്ക് വെക്കുക? 12 ലൈക്ക്. ഇനി കുറച്ച് വെള്ളം കുടുക്കി പോയിട്ട് എന്ന്. ഏത് വെള്ള? പച്ചവെള്ളം, തണുത്ത വെള്ളം, ചൂടുവെള്ളം, ഏത് വെള്ളം കുടിക്കണ്ടേ? അതും കൂടി പറയും. വേട്ടവളിയാ. ഈ കമന്റിനും ലൈക്കില്ല. അടിപൊളി. റീച്ച് ആവില്ലേ മോനെ എന്ന്. എല്ലാരും ഇൻസ്റ്റാഗ്രാമിന് വീഡിയോ ഇടുന്ന റീച്ചിന് വേണ്ടിട്ട് തന്നെ മോനെ, അതറിയില്ല. എന്നാ അത് അറിഞ്ഞു വെച്ചോ. ഈ കമന്റിന് പിന്നെ ലൈക്കൊന്നുമില്ല, ഒരു ലൈക്ക്. അടുത്ത സപ്പോർട്ടായിട്ട് പൂറൻ എന്ന്. മോനുമോനിന് കുഞ്ഞമ്മാടിക്കാടിനെ സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്യാൻ തോന്നി, അപ്പൊ അത് ചെയ്തെന്നുള്ളൂ. അതിനിപ്പോ എന്തേ? എത്രയോ ആൾക്കാർ കുഞ്ഞമ്മാണിക്കാരന് നെഗറ്റീവ് പറയുന്നുണ്ട്, നെഗറ്റീവ് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനെന്താ കുഴപ്പമില്ല. കുഞ്ഞമ്പാടിക്കാടിനെ കുറിച്ചിട്ട് കുറേ ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്, നെഗറ്റീവും ചെയ്യുന്നുണ്ട് പോസിറ്റീവും ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ ചെയ്യുന്നത് നെഗറ്റീവാണ്. ഇപ്പൊ ഈ മോനു മോനു കുഞ്ഞമ്മാടിക്കാരനെ സപ്പോർട്ട് ഇട്ട് വീഡിയോ ചെയ്ത് അതിന്റെ അടിയിൽ വന്ന കമന്റ് മോനെ, എത്ര കിട്ടി, എത്ര പങ്കുണ്ട്, പച്ച തെറിയൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.